ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആവി പറക്കുന്ന ചോറിലേക്ക് നന്നായി തേങ്ങ ചേർത്ത് ഉലർത്തിയെടുത്ത കുമ്പളങ്ങ തോരൻ തന്നെ ആദ്യം വെക്കാം. കുമ്പളങ്ങ കൊണ്ട് തോരനോ എന്ന് ആശ്ചര്യപ്പെടാൻ വരട്ടെ. ഇത് ഇന്ന് ഫസ്റ്റ് ടൈം ടേസ്റ്റ് ചെയ്തപ്പോൾ പച്ചവെള്ളത്തിൻ്റെ ചുവ പ്രതീക്ഷിച്ച് എനിക്ക് നല്ല വ്യത്യസ്തമായ രുചിയായാണ് ഫീൽ ചെയ്തത്. നല്ല കിടിലൻ തോരൻ തന്നെയായിരുന്നു. അതുകൊണ്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പച്ചക്കുരുമുളക് അരച്ച് ചേർത്ത് നന്നായി മുരിച്ചെടുത്ത നമ്മുടെ mathi fry അടുത്തത് വെക്കാമല്ലേ. മാങ്ങയും ക്യാരറ്റും പച്ചമുളകും എല്ലാം കൊണ്ട് തയ്യാറാക്കിയ ടേസ്റ്റി വെള്ളച്ചാറ് ലഞ്ച് ബോക്സിൻ്റെ മാറ്റുകൂട്ടാനായി വെക്കുന്നുണ്ടേ. ആ പുളിയും എരിവും ആ വിനാഗിരിയുടെ ആ ഒരു ഗ്യാസ് ഫീലും എല്ലാം കൂടി ചേരുമ്പോഴുണ്ടല്ലോ എൻ്റെ പൊന്നോ, എനിക്കറിയില്ല ആ ഫീൽ എങ്ങനെ വിവരിച്ചു തരണമെന്ന്. വിശദീകരണം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മുടെ അച്ചാറിന് താരപ്പട്ടം കൊടുക്കാതെ അവൻ കീഴ്പ്പെട്ട് തരില്ലെന്ന്. ഒഴിച്ചു കഴിക്കാനായി തേങ്ങാപ്പാൽ ഒഴിച്ച അടിപൊളി ഇരുമ്പം പുളിക്കറിയും എടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലാഞ്ചിയായിരുന്നു എടുത്തിരിക്കുന്നത്. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.